ഹലോ സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി ഹാർബറിലാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഒരു കാഴ്ച കണ്ടു. അവിടെ ഒരു ഓലത്തള എന്നൊരു മീൻ, വലിയൊരു മീൻ, അത് തലയ്ക്ക് വന്നൊരാൾ കൊണ്ടുവന്നിട്ടേ അതിൻ്റെ ലേലം വിളിയും ഒക്കെ നമുക്ക് നോക്കാം. എത്ര രൂപയ്ക്ക് പോയെന്ന് നമുക്ക് കാണാം. നല്ലൊരു വലിയ ഓലത്തളയാണ്.
270, 280, 280, 280, 290, 300 രൂപ, 300, 300, 310, 310, 310, 320, 320, 320, 320, 320, 320, 320, 320, 320, 320.
അതെ, ഒരു കിലോയ്ക്ക് 320 രൂപയ്ക്കാണ് ലേലത്തിൽ പോയത്. അതുപോലെ ഒരെണ്ണം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, അതും 320-നാണ് വിറ്റത്. അതുപോലെ അതിൻ്റെ കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇനിയും ഇതുപോലുള്ള കാഴ്ചകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുവാൻ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.